മഴക്കാലത്ത് ഇതുപോലെ കുട്ടികൾ ബോട്ടും അതുപോലെ തന്നെ തോണിയും ഉണ്ടാക്കാറാണല്ലോ പതിവ്. അപ്പോൾ അതല്ലാണ്ട് നമുക്കൊരു വെറൈറ്റി രീതിയിൽ നമുക്കൊരു പൗഡർ വെച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളി ബോട്ട് ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യമായത് വേണ്ടത് നമുക്ക് റബ്ബർ ബാൻഡ് വേണം. അപ്പോൾ റബ്ബർ ബാൻഡും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഈർക്കിലി കഷ്ണം വേണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ബോട്ടിൻ്റെ ആ ഒരു സൈഡിൽ, ആ ഒരു പൗഡറിൻ്റെ ആ ഒരു ബോട്ടിൻ്റെ സൈഡിൽ നമുക്ക് ജസ്റ്റ് ഇത് ഇണക്കി ഒന്ന് രണ്ട് ഈർക്കിലി വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു വശത്ത് നന്നായിട്ട് റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് വശത്ത് നമുക്കിതണക്ക് ഒരു റബ്ബർ ബാൻഡ് വെക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് കഷ്ണം വേണം. ഏകദേശം നമുക്ക് ഇത്തരത്തിലൊരു പ്ലാസ്റ്റിക് കഷ്ണം മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കത്രി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നമുക്കൊന്ന് കത്രി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഏകദേശം നമ്മൾ കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ശേഷം ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചുറ്റിലും ആ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ റബ്ബർ ബാൻഡ് ആ ഒരു സൈഡ് വശത്തായിട്ട് ഇതെനിക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു വശത്തേക്ക് ചെറിയൊരു സെലോ ടേപ്പ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഇളകില്ല. ഏകദേശം നമുക്ക് ഇതണക്കി ആക്കി വെക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ചെയ്താൽ ഈ ഒരു വീഡിയോ കാണുന്ന പോലെ ഇതണക്കൊന്ന് ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളതൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചുറ്റി കൊടുത്തതിന് ശേഷം ഇതണക്കെ വെള്ളത്തിലൊന്ന് ഇട്ടാൽ മതി. അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ബോട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നല്ല വെള്ളമുള്ള സ്ഥലത്തിളക്കിയാൽ അടിപൊളിയായിട്ട് തന്നെ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരാനുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.